അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു പ്രസ്താവനയും കൂടി.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും. ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോയില്ലേ. ഇനിയിപ്പം ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാൽ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പം ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്.
സുധിയുടെ രണ്ടാം ഭാര്യയാണെന്നുള്ളത്, സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യ.
ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തിനാ പറയുന്നത്? ചേട്ടാ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം.
രേണു സുധി അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയുടെ വിവാദങ്ങൾ ഒരിക്കലും തീരാൻ പോകുന്നില്ല. രേണു ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴും ബിഗ് ബോസിലേക്ക് കയറും. ബിഗ് ബോസിൽ കയറിക്കഴിഞ്ഞാലും രേണുവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ തീരാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ന് രേണുവിൻ്റെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് രേണു പല കാര്യങ്ങളും പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിച്ചുപോയ കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പിന്നെ വീണനെ കുറിച്ചിട്ടും അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യം പറയുന്നുണ്ട്. പക്ഷെ രേണു പറയുന്നതുകൊണ്ട് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. വീണയുടെ ആ ഫസ്റ്റ് ഇൻ്റർവ്യൂ 1 മില്യണിൽ അധികമായിട്ടുണ്ട്. രേണുവിൻ്റെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്, വ്യൂസും കാര്യങ്ങളൊക്കെ. വീണയുടെ അതിൻ്റെ സെക്കൻഡ് പാർട്ടും വന്നിട്ടുണ്ടായിരുന്നു. വീണ അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റു ചാനലിലൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തും എല്ലാ കാര്യങ്ങളും ഫസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെയാണ് പറയുന്നത്. വീണയെക്കുറിച്ച് രേണുവിനോട് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട് എനിക്ക് അവരുടെ പേരൊന്നും പറയാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആദ്യം നമുക്ക് രേണു പറയുന്ന ഒരു കാര്യം നമുക്ക് ആദ്യം കേൾക്കാം.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു പ്രസ്താവനയും കൂടി.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അതിനകത്തൊന്നും പ്രസക്തിയില്ലേ ചെയ്ത് വിട്ടേ.
അല്ല, അത് മാത്രമല്ല, പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നല്ലോ? ഞങ്ങൾ ആരും ഇല്ലാത്ത. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞു കിടന്ന് വേറൊരു വീഡിയോ. അത് ആരെ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരെ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഈ വീഡിയോൻ്റെ അകത്ത് രേണു പറയുന്നത് ഞങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ആരോ വന്ന് ബെഡ്റൂമിൻ്റെ ഒക്കെ റൂമൊക്കെ അതൊക്കെ എടുത്തു, ആ തുണി അതൊക്കെ വലിച്ചിട്ടിരിക്കുന്നതൊക്കെ എടുത്ത് ഇട്ടതാണ്, എന്തിനാലും അത് ശരിയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് രേണു പറയുന്നുണ്ട്. അത് ആ ഫിറോസ് എന്ന് പറയുന്ന അവരുടെ ജോലിക്കാർ പോയി അവിടെ ആ ചോർച്ച മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ജോലിക്കാരാണ് അത് പോയി അവരെ ആ ചാറലടിക്കുന്ന അതൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. രേണു ഇതിൻ്റെ അകത്ത് അവർക്കിതിന് നന്ദിയും പറയുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ അവർ ചെയ്ത ജോലിക്കൊക്കെ വളരെ കുറ്റം പറയലും അവരുടെ എല്ലാവരെയും കുറ്റം പറഞ്ഞ് അച്ഛനും മോളും കൂടി വന്നിരുന്ന് പറഞ്ഞതാണ്. എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെയാണ് ഇന്ന് അവർക്ക് നന്ദിയായിട്ട് പറയുന്നത്. എന്ത് തന്നെയായാലും രേണു ആണ് വാക്ക് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും thank you so much KHDC. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. എന്നാലേ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. ഒത്തിരി thanks, നന്ദി.
ആദ്യം അവർ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടേ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ട് പിന്നെ വന്ന് നിസ്സാരമായിട്ട് അവർ ചെയ്തു തരുന്നു. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവരുടെ തോന്നല, അവർക്ക് തോന്നിക്കാണും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിവൃത്തിയില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ. ചെയ്യേണ്ട ഒരു സമയം നമുക്ക് പൈസ ഒക്കെ കുറേ കഴിയുമ്പോൾ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അവർ ചെയ്തു തന്നല്ലോ, അപ്പം നമ്മളൊന്നും പറയണ്ട. Thank you so much, അവർക്ക് നന്ദി.
ഈ ബിൽഡറിന്റെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ സിനിമ ചെയ്തത്.
ആവോ അറിയില്ല, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നില്ല. ആവോ.
അതെ അതെ, രേണുവിന് ഒരിക്കലും നിവൃത്തി ഉണ്ടാവില്ല. രേണുവിന് 10 അല്ല 100, ഇനിയിപ്പോൾ ബിഗ് ബോസ് പോയി വന്നു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ രേണു പറയും, അയ്യോ എനിക്കത് വാങ്ങാനുള്ള നിവർത്തിയില്ല, അതൊക്കെ കഴിഞ്ഞു പോയി, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഞാൻ അത്ര ചെറിയ പൈസയെ വാങ്ങിയിട്ടുള്ളൂ, അത്രയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രേണു മാറും. ഈ രേണുവിന് സത്യം പറഞ്ഞാൽ ഒന്നും വാങ്ങാൻ വേണ്ടി കഴിയില്ല. ഈ ഒരു 2000-3000 രൂപയുടെ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത്. പക്ഷെ ഇപ്പോൾ ഒരു കണക്കിന് നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നതും പ്രശ്നമല്ലാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നിപ്പോകുന്നു നിങ്ങളിത് മനഃപൂർവ്വം നല്ല പ്രശ്നമാവാൻ വേണ്ടിയിട്ട് തന്നെ എടുത്ത് ചെയ്തതാണെന്ന്. കാരണം പേഴ്സണലായിട്ട് അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളതിനെ എല്ലാവരെയും അറിയിച്ച് വലിയൊരു വിവാദവും കാര്യങ്ങളും ആക്കി. ഇപ്പോൾ അതിൻ്റെ അകത്ത് സ്ഥലം തന്ന അച്ഛനെ വരെ നിങ്ങൾ ഇപ്പോൾ കുറ്റം പറഞ്ഞു തുടങ്ങി. അച്ഛൻ പറയുന്നുണ്ട് ഇനി ഇത് തുടർന്നു കഴിഞ്ഞാൽ ഞാനും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വായ അടഞ്ഞു. പിന്നെ ഈ രേണുവിന് കിട്ടുന്ന ഇന്റർവ്യൂവിൽ ഒരു രേണു എന്ത് കഴിഞ്ഞാലും 10-20ഓളം ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. രേണു തന്നെ പറയുന്നുണ്ട് ഒരു 5000 രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ എന്നൊക്കെ വാങ്ങുന്ന പൈസ രേണുവിന് തന്നെയല്ലേ കിട്ടുന്നത്, രേണുവിൻ്റെ അക്കൗണ്ടിൽ തന്നെയായിരിക്കുമല്ലോ വരുന്നത്. പിന്നെ ആൽബം ഒക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈസയൊക്കെ രേണു എന്തു ചെയ്തു? ഇപ്പോഴാണ് എനിക്ക് അത് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മ വരുന്നു. വീണ ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്ന കേട്ടായിരുന്നു, ഇവർ ഭക്ഷണം വീട്ടിൽ വയ്ക്കാറില്ല, ഫുൾ പാർസലാണ് വാങ്ങുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ ഫുൾ പാർസലാണ് വാങ്ങാറ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇപ്പോഴും അത് തന്നെയായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ എന്തായാലും പൈസ തികയത്തില്ല. പാർസലും യാത്രയ്ക്കും അതിനൊക്കെ പിന്നെ രേണുവിൻ്റെ മേക്കപ്പ് സാധനങ്ങളായാലും ഒക്കെ വാങ്ങുമ്പോൾ പിന്നെ പൈസ തികയാൻ ചാൻസ് ഇല്ല. അപ്പോൾ രേണു പറഞ്ഞ കറക്റ്റാണ്, രേണുവിന് ഇതൊന്നും വാങ്ങാൻ സമയം കിട്ടുന്നുണ്ടാവില്ല, പൈസയും ഉണ്ടാവില്ല. രേണു സുധി ഇന്ന് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വന്ന് വീഡിയോ ചെയ്യാൻ പറ്റാതെ സഹിക്കുന്നില്ല, എന്നെ കുറ്റം പറയും വേണം, എൻ്റെ വീഡിയോ കാണും വേണം എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. നിങ്ങളാണ് എനിക്ക് ഇത്രയും നല്ല റീച്ച് തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രേണു പറയുന്നുണ്ട്. രേണു തന്നെ പറയുന്നുണ്ട് ഞാൻ ഒരു വീഡിയോസും കാര്യങ്ങളും കാണാറില്ല, കേൾക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഓരോരോ കമൻറ്റ് വരെ രേണു പറയുന്നുണ്ട്. കാണാതെയും കേൾക്കാതെയും എങ്ങനെയാണ് ഇത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നും കാണാറില്ല എന്ന് തന്നെ തട്ടി വിടുന്നുണ്ട്. ഞാൻ എന്തിനാലും ഒരിക്കൽ പറയുന്നില്ലല്ലോ, ഒരിക്കൽ പറയാം, മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ വിശ്വസിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ രേണു ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വീണയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇതും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ രേണുവിൻ്റെ നാവ് കൊണ്ട് പറയുന്ന വീഡിയോ ആയതുകൊണ്ട് നമുക്കാദ്യം വീണയെക്കുറിച്ചിട്ട് രേണുവിന് എന്താ പറയാനുള്ളതെന്ന് ആദ്യം കേൾക്കാം.
ഞാനതൊന്നും കാണാറില്ല ചേട്ടാ. അതുകൊണ്ട് പിന്നെ എനിക്ക് അതിനെപ്പറ്റി എന്ത് പറയാനാണ്. സ്റ്റാർ മാജിക്കിൽ എന്തോ വന്നപ്പോൾ സൂചേട്ടൻ പരിചയപ്പെടുത്തിയതല്ലേ, ആ ഒരു ഇതല്ലാതെ പിന്നെ എന്നെക്കാളും കൂടുതൽ അവരെ പറ്റി അറിയാനുള്ളവർ ചിലപ്പം സൂചേട്ടന്റെ പഴയകാല സുഹൃത്തുക്കൾ കാണും. അവരെ പറ്റി അറിയണമെങ്കിൽ അവരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ചേട്ടാ. അറിയാത്ത കാര്യം നമ്മൾ ഞാനത് ആ ഭാഗമേ മൈൻഡ് ചെയ്യാറില്ല. ഞാനതൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല. എനിക്ക് ഇപ്പം ജീവനോട് ഇരുന്നപ്പോഴാണ് അവർ വരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടെന്ന് നോക്കാം. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിരിച്ചു നോക്കും. ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം ഞാൻ കാരണം സുചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോൾ പോലും പറയുന്നത് എന്റെ ആദ്യത്തെ വൈഫ് പോയപ്പോൾ എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നാണ് എന്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുത്തുന്നത്. അത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, സുധിച്ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ ആ സമയത്ത് സുചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ആരോ പറഞ്ഞു എന്റെ പേരെന്താ പറയാതെ എന്റെ പേരെന്താ, സുചേട്ടൻ താല്പര്യമില്ല അത് പറയാൻ. പുള്ളിക്കാരി തന്നെ മെസ്സേജ് വന്നായിരുന്നു സുചേട്ടൻ. എന്നെ സുചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, എന്റെ പേരെന്താണ് നിങ്ങൾ പറയാറുണ്ട്. സുചേട്ടൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പറയാൻ, എനിക്ക് താല്പര്യം. സുചേട്ടന്റെ വീട്ടുകാർക്കും ആർക്കും എനിക്ക് സുചേട്ടൻ താല്പര്യം, വീട്ടുകാർ മോനും താല്പര്യമില്ല. ഇത് ഇങ്ങനെ അവർക്ക് അറിയത്തുമില്ല, പറയേണ്ട കാര്യമില്ലായിരിക്കും, അറിയത്തില്ല ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ സുധിച്ചേട്ടൻ താല്പര്യമില്ലെന്ന് പറയും. പിന്നെ ഞാൻ എന്തിനാണത് എനിക്കറിയത്തില്ല. സുചേട്ടൻ പറഞ്ഞില്ല, അന്ന് പറഞ്ഞില്ല സുചേട്ടൻ. പിന്നെ അന്ന് ജീവനോടുള്ള സമയത്ത് ഇവർ ഈ ഇന്റർവ്യൂ കൊടുക്കുക എന്താണ് ചെയ്തോട്ടെ, എനിക്ക് വിഷയമല്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അർത്ഥമുണ്ട്. സുചേട്ടാ വാ, എന്താ നിങ്ങൾ മറുപടി പറയാം, എനിക്കറിയില്ല, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ പറയൂ കാര്യം.
ഇവിടെ വീണേനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ രേണുവിനൊരു ഉത്തരമില്ലാത്ത പോലെ തന്നെയാണ് തോന്നിയത്. കാരണം ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് രേണു വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അവരെനിക്ക് കുണുകുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വീണ അത് പൊളിച്ചടുക്കിയായിരുന്നു. എൻ്റെ ജീവിതം തകർത്ത ഒരുത്തിക്ക് ഞാൻ കുണുകുണാന്ന് പറഞ്ഞ് മെസ്സേജൊന്നും അയക്കില്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ ഡിവോഴ്സ് ആയ ശേഷം ഈ വീണയെക്കുറിച്ചിട്ട് മോശമായിട്ടൊക്കെ പറയുന്നു പറഞ്ഞപ്പോൾ അതൊന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴാണ് കിച്ചുവിനെ കുറിച്ചിട്ട് രേണു കിച്ചു ബാധ്യതയാവും എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ രേണു പറയുന്നുണ്ട്, പിന്നെ ഞാൻ അവരെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ അവരുടെ കാര്യമൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ രേണു തന്നെയാണ് പറഞ്ഞത്, ഇവരെനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു സ്റ്റോപ്പ് ചെയ്യാൻ, അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഈ രേണു എന്താ പറയുന്നതെന്ന് രേണുവിന് തന്നെ അറിയില്ല. അപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പാസ്റ്റ് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നു, അതുപോലെ എനിക്കും ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും ഇവിടെ കുറ്റപ്പെടുത്താനൊന്നും പോകുന്നില്ല. എല്ലാവരും നന്മ നിറഞ്ഞവരൊന്നുമല്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത് കൊണ്ട് എന്താ തെറ്റ്? സത്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമായിരുന്നു. ആദ്യമേ ആ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ തെളിവുകളായിട്ട് ആൾ വരുമ്പോൾ രേണു അപ്പോഴല്ലേ അവിടെ സ്വന്തം എന്താ പറയുക ഇമേജ് പോകുന്നത്. ആദ്യമേ അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇതാ നിങ്ങൾ പറഞ്ഞ കള്ളമാണെന്ന് പറഞ്ഞ ആരും വരില്ലായിരുന്നു. ഇത് തെറ്റ് രേണുവിൻ്റെ ഭാഗത്ത് തന്നെയാണ്. സ്റ്റാർ മാജിക്കിൻ്റെ അകത്ത് രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയത് രേണുവിനെ തന്നെയായിരുന്നു. ആ എപ്പിസോഡൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ വീണ അത് പറയുമ്പം വീണ പറഞ്ഞായിരുന്നു, അങ്ങനെ പരിചയപ്പെടുത്തിയായിരുന്നു, നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പാസ്റ്റ് നിങ്ങളും പറയണ്ട, നിങ്ങളുടെ പാസ്റ്റ് ഞാനും പറയുന്നില്ല, അത് ഞങ്ങൾ രണ്ടുപേരും പാലിച്ചു. ഇപ്പോൾ രേണു വന്നിട്ട് അതായത് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ എന്നെക്കുറിച്ച് മോശമായി പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ മുന്നിലൊക്കെ വന്നതെന്ന് വീണ പറയുന്നുണ്ട്. പക്ഷെ രേണു ഇപ്പോൾ പറയുന്നത്, രേണു എന്താ പറയുന്നത്, സ്റ്റാർ മാജിക്കിൽ അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ സുധിച്ചേട്ടന് മെസ്സേജ് അയച്ചു എൻ്റെ കാര്യം എന്താ പറയാഞ്ഞതെന്ന്. അത് ഇതുവരെയായിട്ടും ഇത് പുതിയൊരു അറിവാണ്. രേണു പറയുന്നത് ആയതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം.
ഇതിൽ പ്രധാനമായിട്ടും വീണ എന്ന് പറയുന്ന ആ സ്ത്രീ ഒരിക്കലും കൊല്ലം സുധിയെ അപമാനിക്കണം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ആയിട്ട് വന്നതല്ല. കാരണം അത് വരാനുണ്ടായ സാഹചര്യം ഈ രേണു സുധിയും രേണു സുധിയുടെ അച്ഛനും ഒക്കെയാണ്. അച്ഛൻ പറഞ്ഞിട്ടില്ലെങ്കിൽ രേണു സുധി തന്നെ മെയിൻ കാരണം. കാരണം അവർ ലിവിങ് ടുഗദർ സെറ്റപ്പിലായിരുന്നു ജീവിച്ചിരുന്നത്. അവർ കല്യാണം നിയമപരമായി കഴിച്ചു എന്ന് രേണുവിന് എന്ത് തന്നെയായാലും അറിയാം, എന്ത് തന്നെയായാലും അവർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രേണു അവരെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞത് അവരുടെ ഫ്രണ്ട്സ് വഴി അവരറിഞ്ഞു. അപ്പോഴാണ് അവർ വന്ന് പ്രതികരിച്ചത്. അത് പ്രതികരിച്ചാൽ എന്താ തെറ്റ്? ഒരു കുടുംബമായി കഴിയുന്ന ഒരു സ്ത്രീയെ അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഒക്കെ പറഞ്ഞ് പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നു അവർക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് എനിക്കറിയാം, എൻ്റെ പാസ്റ്റ് അവർക്കും അറിയാം, സുധിച്ചേട്ടനും അറിയാമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തു. പിന്നെ എന്തിനാ നിങ്ങൾ അവരെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്നത്? അപ്പോൾ അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തതിന് ഒരു തെറ്റുമില്ല. അതുകൊണ്ടാണ് എല്ലാവരും വീണയ്ക്ക് സപ്പോർട്ട്. ഇപ്പോൾ വീണയും കൂടി ഇപ്പോൾ ബിഗ് ബോസിൽ പോയതാണെങ്കിൽ ഉറപ്പാണ് രേണുവിൻ്റെ ഒരു സപ്പോർട്ടും കിട്ടില്ല. രേണുവിൻ്റെ സപ്പോർട്ടേഴ്സ് വരെ വീണയിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വീണ എല്ലാം ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. രേണുവാണ് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞു വീണയെ അറിയില്ല എന്ന്, പിന്നെ പറഞ്ഞു ആ എനിക്കറിയാം, നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം വീണയെ സമ്മതിച്ചായിരുന്നു. പക്ഷേ എന്തിനാലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും അത് രേണു പറയുന്ന വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്ത് തന്നെയായാലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, കിച്ചുവിനെ കുറിച്ചിട്ടും സംസാരിച്ചിട്ടുണ്ടെന്ന്. കിച്ചും വന്ന് പറയില്ല എന്നുള്ള കാര്യം രേണുവിനറിയാം. പിന്നെ മരിച്ചുപോയ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയും വന്നിട്ട് നേരിട്ട് പറയില്ല എന്നുള്ള കാര്യം രേണുവിനറിയാം. അതുകൊണ്ടാണ് സുധിച്ചേട്ടൻ മരിച്ചുപോയില്ലേ എന്നൊക്കെ പറഞ്ഞിരുന്ന് തള്ളുന്നത്. കാരണം മരിച്ച ആൾ ഒരിക്കലും തിരിച്ചു വന്ന് പറയില്ലല്ലോ. നമുക്ക് സിനിമയിലാണെങ്കിൽ അങ്ങനെ ആത്മാവങ്ങും വന്നിട്ട് പറയുന്ന നോക്കാം. ഇതിപ്പോൾ അതും കഴിയുന്ന കാര്യമല്ലല്ലോ, റിയൽ ലൈഫല്ലേ. അതുകൊണ്ട് മരിച്ച ആളെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാലോ. അയാൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാലോ. അയാൾ വന്ന് തെളിയിക്കാൻ പോകുന്നില്ലല്ലോ.